ഹലോ ഗൈസ്, ഇന്ന് ഞാനൊരു ഏഹ്, വിഷയമായിട്ടാണ് വന്നേക്കുന്നത്. അത് ഞാൻ വയനാട് ഡിസ്ട്രിക്റ്റിലാണ് താമസിക്കുന്നത്. വയനാട് ജില്ലയിൽ കണിയാമ്പറ്റ പഞ്ചായത്താണുള്ളത്. അപ്പോൾ അവിടെ ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത്, വീട് കനാൽ റോഡിൻ്റെ സൈഡിലാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ കനാൽ പണി തന്നെ ആ, ശരിക്കും പറഞ്ഞാൽ വർഷങ്ങളോളമായിട്ട് ഇതുവരെ കനാൽ പണി കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഒരു എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ആറ് വർഷം ആറ് വർഷമായിട്ട് ഞാൻ അവരോട് പറയുന്നതാണ് പഞ്ചായത്തിലൊക്കെ. കാരണം ഞങ്ങൾക്ക് ആ ഒരു ഇരുന്നൂറ് മീറ്ററോളം വഴി ഭയങ്കര മോശമാണ്. ചെളിയെന്ന് വെച്ചാൽ ഭയങ്കര ചെളിയാണ്, വണ്ടി ഇറങ്ങത്തില്ല മഴക്കാലമായി കഴിഞ്ഞാൽ. ഇപ്പോൾ ദാ ഈ സമയത്ത് മഴക്കാലമാണ്. മഴക്കാലമാകുമ്പോൾ നമുക്ക് എന്താ പറയുക, അവിടുന്ന് ഇങ്ങോട്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ട്, ഒരു ആവശ്യം വന്നാൽ പുറത്തേക്ക് പോകാനും ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാൻ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് പഞ്ചായത്തിൽ പരാതി കൊടുത്തായിരുന്നു. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കൊടുക്കുമ്പോൾ അവിടുത്തെ ഒരാൾ പറഞ്ഞതാണ്, ഉം, അത് പരാതിയുടെ ഒരു മറുപടി ഉണ്ടായില്ല. അപ്പം ഞാൻ ഇവിടെ ഫോൺ ചെയ്തു. അപ്പോൾ അവിടുത്തെ ഒരാൾ പറയുവാണ്, ആം, എന്താണ് നിങ്ങൾ പറയുമ്പോഴേക്കും വന്ന് വന്ന് ചെയ്യാനല്ല ഞങ്ങളിവിടെ ഇരിക്കുന്നതെന്ന്. പിന്നെ ഞാനത് വിട്ടു, പോട്ടെ നമുക്ക് നമുക്ക് എന്നിട്ട് പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു നമ്മൾ ശരിയാക്കും, ഇപ്പോൾ ഞങ്ങൾക്ക് പഞ്ചായത്ത് ഫണ്ടില്ല, ഫണ്ട് വരുമ്പം ചെയ്യും, അടുത്ത വർഷം ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെ ചെയ്തിട്ടില്ല. കഴിഞ്ഞ വർഷം എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ ഉണ്ടായിരുന്നു. ഇതുപോലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ട് അവിടെ നിന്ന് ഇവിടം വരെ എടുക്കുകയാണ് ചെയ്യുക. എടുക്കുകയെന്ന് വെച്ചാൽ നമുക്ക് ഒരാൾക്ക് നടന്ന് വരാൻ പറ്റില്ല, ഭയങ്കര ചെളിയും മഴയായിക്കഴിഞ്ഞാൽ ഫുള്ള് ചെളിയാണ്. അപ്പോൾ എടുത്തും കൂടെ കൊണ്ടുപോകുമ്പോൾ വീ മിക്കപ്പോഴും വീഴാറാണ് പതിവ്. ഹസ്ബൻഡ് എടുക്കുന്നത് എടുത്തിട്ട് വന്നാൽ പല തവണ വീണിട്ട് രണ്ടുപേരും വീഴാറുണ്ട്. കയ്യിൽ വെച്ച ആളെയും കൊണ്ട് വീഴാറുണ്ട്. കാരണം നടന്ന് വരാൻ പറ്റില്ല. പിന്നെ മോന് സ്കൂളുണ്ട്. സ്കൂളിലൊക്കെ ഞാൻ കൊണ്ടുവിടുന്ന സത്യം പറഞ്ഞാൽ ഇവിടുന്ന് കുറേ ദൂരം പോയിട്ട് വേണം. വളരെ കഷ്ടപ്പെട്ടാണ് കൊണ്ട് കൊണ്ടുവിടുന്നത്. ഇപ്പോൾ ദാ ഇവിടെ പെരും മഴയായി. ഇനിയിപ്പോൾ ഇപ്പം ചെളിയായി, നല്ല ചെളിയാണ്. എന്നാലിപ്പോൾ അത്യാവശ്യം നടന്ന് പോകാം. പക്ഷേ കുറച്ച് ഈ മഴ ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ നമുക്ക് വീടിന് പുറത്തിറങ്ങാൻ പറ്റില്ല. എന്നാൽ പഞ്ചായത്ത് നമ്മൾ ഇലക്ഷൻ സമയമാകുമ്പോൾ എല്ലാവരും വന്നിട്ട് എന്തൊരു സ്നേഹമാണ്, ഭയങ്കര സ്നേഹമാണ്. നമ്മളെപ്പോൾ പറഞ്ഞാലും ആ ശരിയാക്കി തരാം, ഇപ്പം വേഗം ശരി, ഇപ്പം തന്നെ ശരിയാക്കാം, അങ്ങനെ ഇങ്ങനെ പറയാം, അങ്ങനെയൊക്കെ പറയും അവർ. അടുത്ത വർഷം ശരിയാവുമെന്ന്. പഞ്ചായത്ത് പറഞ്ഞാൽ അവർ പറയും ജലസേചന വകുപ്പ് പറയാം. ജലസേചന വകുപ്പ് പഞ്ചായത്ത് ഫണ്ടും ഇല്ല, ജലസേചന വകുപ്പാണ് ചെയ്യേണ്ടതെന്ന് പറയും. ജലസേചന വകുപ്പിനോട് പറഞ്ഞപ്പോൾ അവർ പറയുക, അവിടുത്തെ ഒരു എഞ്ചിനീയർ സാറിനോട് പറഞ്ഞപ്പോൾ അവർ പറയുക അത് പിന്നെ പഞ്ചായത്തുകാർക്ക് വേണമെങ്കിൽ ചെയ്യാമെന്ന്. ഒരു ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ, അവർക്കൊന്ന് ജസ്റ്റ് ഒന്ന് സോളി ഞങ്ങൾക്ക് ഞാൻ പറയും ടാ കോൺക്രീറ്റ് ചെയ്യണമെന്നൊന്നും ഞാൻ പറയത്തില്ല. കുറച്ച് കല്ലിട്ടെങ്കിൽ നമുക്ക് ആ ഒരു നമ്മുടെ ബുദ്ധിമുട്ടൊന്ന് കുറച്ച് തന്നാൽ മതി. ഞങ്ങൾക്കൊന്ന് ഒരു അത്യാ എമർജൻസിക്ക് ഒരു വണ്ടി ഇറങ്ങാനും അത്യാവശ്യത്തിനൊരു നമുക്കൊന്ന് പോകാനും ഈ മഴക്കാലത്ത്, മഴയില്ലെങ്കിൽ പ്രോബ്ലം ഇല്ല. ഏ ഞങ്ങൾക്ക് മാത്രമാണ് ഈ ഒരു ബുദ്ധിമുട്ടുള്ളത്, ഞങ്ങളുടെ ഒരു ഫാമിലിക്ക്. ബാക്കി എന്ന് വെച്ചാൽ എല്ലാം എല്ലാവരും വീടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ റോഡുണ്ട്. അപ്പം ഞങ്ങൾക്ക് മാത്രം, ഞങ്ങൾക്ക് ഈ ഒറ്റ വഴിയില്ല, ഈ വഴിയാണ് മെയിൻ റോഡ്. ഈ മെയിൻ റോഡ് ഞങ്ങളുടെ ഈ അവസ്ഥ. പക്ഷേ ആരും ഒരു മൈൻഡും ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യുവാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. ഒന്ന് ഷെയർ ചെയ്തിട്ട് നിങ്ങൾ പരമാവധി എനിക്ക് സപ്പോർട്ട് ചെയ്യണം. കാരണം അടുത്ത വർഷം ഞങ്ങൾക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്നും ഒരു മോചനം വേണം. പഞ്ചായത്തുകാരൊന്നും ഒരു ആക്ഷൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് അത് അവരിലേക്ക് എത്തിച്ച് അവർ അവർ അവരെങ്കിലും പിന്നെ മനസ്സിലാക്കിയിട്ട് നമ്മളെ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട്. ഓക്കെ.
ഹായ്, ഇത് കണ്ടോ, ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തുനിന്ന് പോകുന്ന വഴി. ഈ വഴിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ മുറ്റമാണ് കേട്ടോ, മുറ്റത്തിൻ്റെ റോഡിലേക്ക് കയറുന്ന വഴിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം നമ്മൾ ഈ വഴി കയറും ഇങ്ങനെ പോയിട്ട് ദാ ഇത് കനാൽ റോഡാണ്, കനാൽ റോഡാണിത്. ഇവിടെ നിന്നാണ് നമുക്ക് അമ്പലക്കുന്നിലേക്ക് പോകാനുള്ളത്. പിന്നെ ഇത് കനാലാണല്ലോ, ഇപ്പോൾ പണിതാണ്, വെള്ളം മഴയായതുകൊണ്ടാണ് കേട്ടോ പണിയൊന്നും ഒരിക്കലും നടക്കുന്നില്ല. ദാ ഇതാണ് വഴി. ഈ മഴ സമയത്ത് നമുക്ക് ഒന്ന് ഇപ്പോൾ ഇച്ചിരി മഴ തോർച്ചയുണ്ട്, ഒരു വണ്ടിയോ ഒന്നും വരത്തില്ല, ഫുള്ള് ചെളിയാണ്. ഇത് ഓട്ടോ വന്നതിൻ്റെയാണ് കേട്ടോ. ഇങ്ങനെ ഭയങ്കര ചെളി. ഈ സമയത്ത് രണ്ട് മഴ കൂടെ പെയ്താൽ ഇവിടെ ഫുള്ള് ചെളിയും ഒക്കെയാവും, ഭയങ്കരമാവും. അപ്പോൾ ഞങ്ങൾ ഇവിടെ കണിയാമ്പറ്റ പഞ്ചായത്തിൽ പരാതി കൊടുത്തായിരുന്നു. അപ്പോൾ അവർ അവർ പറയുന്നത് അവർക്ക് ഫണ്ടില്ല, അടുത്ത വർഷം ആകട്ടെ എന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരു ആറ് വർഷത്തോളമായി ഞാൻ വന്നിട്ട് ഇവിടെ, എന്നിട്ട് ഇതുവരെ അവർ നമുക്ക് ഒരാക്ഷനും എടുത്തിട്ടില്ല. പഞ്ചായത്തുകാർ പറയും ജല ജലസേചന വകുപ്പിനോട് പറയാൻ, ജലസേചന വകുപ്പ് പറയും എന്താണ് പഞ്ചായത്തുകാർക്ക് വേണമെങ്കിൽ ചെയ്യാമെന്ന്. അങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ വർഷം എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയുണ്ട്, അമ്മ ഉണ്ടായിരുന്ന സമയത്ത് ഇതുപോലെ അയ്യോ ഞങ്ങൾ ഒരുപാട് എടുത്തിട്ട് അത്രയും ഇത്രയും ദൂരെ നിന്ന് ഒരു ഇരുന്നൂറ് കിലോമീറ്ററോളുണ്ട്, കിലോമീറ്ററല്ല മീറ്റർ കേട്ടോ, സോറി, ഇത്രയും ദൂരെ നടന്ന് വരും, എടുത്തുകൊണ്ട് വരണം. ഒരാൾക്ക് നേരെ ശരിക്കും നടന്നു പോകാനാവാത്ത ആവാത്ത വഴിയാണ്, അവിടെ നിന്നാണ് എടുത്തിട്ട് വരുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോൾ അപ്പോൾ അമ്മ മരിച്ചുപോയി. ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ പപ്പയുണ്ട്, ഹസ്ബൻഡിൻ്റെ പപ്പ വീൽ ചെയറിലാണ്. അപ്പോൾ ഇതുണ്ടോ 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 ഇതൊക്കെ ഇത്രയും ചെളിയാണ്. ഈ ചെളി ചവിട്ടിയാണ് നമ്മൾ പോകുന്നത് കണ്ടോ, നടക്കാൻ പറ്റുന്നില്ല. ഇത് ഇവിടെ ഇത്രയും സമയം കുഴപ്പമില്ല. പിന്നെ ഇതാ ഇത്രയും ദൂരം വന്നിട്ട് ഒരു ഇരുന്നൂറ് മീറ്ററോളം ഉണ്ട് ഇവിടെ നിന്ന് വന്നിട്ട്. പിന്നെ ഇതാ ഇവിടെ ഈ വളവ് കഴിയുമ്പോൾ റോഡാണ്, കോൺക്രീറ്റ് റോഡുണ്ട് ഇച്ചിരി മേലേക്ക്. ഇതാ ഇതിങ്ങനെ റോഡാണ്, കാണുന്നുണ്ടാവും നിങ്ങൾ. അപ്പോൾ ഇതുവരെ ഇത്രയും ദൂരം ഞങ്ങൾക്ക് വളരെ എന്താ പറയുക കഷ്ടപ്പാടാണ്. ഞങ്ങൾ പരാതി കൊടുക്കാനോ ആരുടെടുത്തും ഇല്ല, എല്ലാവരോടും പറഞ്ഞു. പക്ഷെ ആർക്കും ഒരു ഒരു ഉത്തരവാദിത്വവും ഇല്ല. ഈ ഇപ്പം ഞങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുള്ള ഞങ്ങൾക്കൊരു ഫാമിലിക്ക് മാത്രമാണ്. കാരണം ബാക്കി എല്ലാവരും വീടിൻ്റെ സൈഡിൽ കൂടിയൊക്കെ റോഡുണ്ട്, ഞങ്ങൾക്ക് പോകാൻ ഈ ഒറ്റ വഴിയേ ഉള്ളൂ. പിന്നെ തിരിച്ച് നടക്കും കേട്ടോ. പിന്നെയെന്ന് പറയുന്ന ഈ ഒരു ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിൽ ഒരാൾ ഉണ്ടായിരുന്നു, അവിടെ ഒരു അപ്പച്ചനമ്മ ഉണ്ടായിരുന്നു. അവരിപ്പോൾ മരിച്ചു പോയി, ഇപ്പം മക്കളേ ഉള്ളൂ. അപ്പോൾ അവർക്ക് പോകാൻ വേറെ വഴിയുണ്ട്. പക്ഷെ ഞങ്ങളാണ് ഏറ്റവും ഏറ്റവും കഷ്ടപ്പെടുന്നത്. പക്ഷെ അധികാരികൾ ആരും ഒന്ന് തിരിഞ്ഞ് നോക്കുക പോലുമില്ല. എപ്പോഴെങ്കിലും നമ്മൾ പഞ്ചായത്ത് പറഞ്ഞാൽ കഴിഞ്ഞ തവണ ഇതുപോലെ പരാതി കൊടുത്തിട്ട് ഞങ്ങൾ അപേക്ഷ വരെ കൊടുത്തപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ആ ഒരു ആൾ പറഞ്ഞതാണ്, പഞ്ചായത്തിലെ ഒരു അംഗം പറഞ്ഞതാണ്, നിങ്ങൾ പറയുമ്പോഴേക്കും ഞങ്ങൾക്ക് വന്ന് ചെയ്തു തരാൻ പറ്റില്ല എന്ന്. ഞാനവിടെ എന്നെ എന്നോട് ഫോൺ വഴി സംസാരിച്ചതാണ്. പക്ഷെ ഞാനത് വിട്ടു. എന്നിട്ട് എന്നോട് പറഞ്ഞു അടുത്ത വർഷം ആവട്ടെ, നമുക്ക് എന്തായാലും ഫണ്ടാവട്ടെ, വേഗം ചെയ്യാമെന്ന്. അവർക്ക് നമ്മുടെ ഈ ഇരുന്നൂറ് മീറ്റർ ചെയ്യാൻ സമയമില്ല, പൈസയില്ല. പക്ഷെ വേറെ എന്താ പറയുക, അത്യാവശ്യം നല്ല റോഡെല്ലാം അത്യാവശ്യം പോകുന്ന വഴിയെല്ലാം അവർ നന്നായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഏ അപ്പോൾ ഞങ്ങൾക്ക് അപ്പോൾ നിങ്ങൾ പറ്റുന്നിടത്തോളം ഒന്ന് വീടൊന്ന് ഷെയർ ചെയ്തേക്കണം. കാരണം ഞങ്ങളുടെ ഞങ്ങളുടെ ആ ഒരു വിഷമം ഇനിയെങ്കിലും അധികാരികൾ കണ്ടിട്ട് അടുത്ത വർഷമെങ്കിലും ഞങ്ങൾക്ക് ഈ ദുരിതത്തിൽ നിന്ന് ഒരവസാനം ഉണ്ടാകാൻ നിങ്ങളൊന്ന് ഇപ്പോൾ ഇനിയൊരു ശരിക്കിപ്പോൾ നല്ല മഴ മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് ഇങ്ങനെ തന്നെ നിൽക്കുവാണെങ്കിൽ ഇവിടെ ഈ ഇവിടെ ഫുള്ള് വെള്ളമാവും. ഇതാണ്ടോ, ഇതിങ്ങനെ ഫുള്ള് വെള്ളമാകും. പിന്നെ ഈ പരിസരത്തൂടെ നടക്കാൻ പറ്റില്ല. ഒരു എമർജൻസിക്ക് രാത്രി ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ് ഞങ്ങളുടെ വീടാണ് ആ കാണുന്നത്, ഞങ്ങളുടെ വീട്. അപ്പോൾ ഇത്രയും ദൂരം ഞങ്ങൾ ചെളി കൂടെ നടക്കുവാണ്. അപ്പോൾ അപ്പോൾ നിങ്ങൾ ഞങ്ങൾക്കൊരു ഷെയർ ചെയ്യണം കേട്ടോ. അധികാരം അടുത്ത വർഷവും ഞങ്ങൾക്ക് ഈ ദുരിതത്തിൽ നിന്ന് ഒരു സമാധാനം ഉണ്ടാകാൻ ഈ ഒരു ഒരു റോഡ് പണി ഞങ്ങൾക്ക് അത് മതി. ഞങ്ങൾക്ക് ഒത്തിരി കോൺക്രീറ്റ് ചെയ്യണമെന്ന് പറയത്തില്ല, പക്ഷെ ചെളിയില്ലാണ്ട് ഞങ്ങൾക്കൊന്ന് അത്യാവശ്യം വണ്ടി വരാനുള്ള വഴിയെങ്കിലും ഉണ്ടാക്കി തരാൻ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. Thank you.